പഴയ കാലഘട്ടങ്ങളിലെ മുൻഗാമികളായ ഗാനരചയിതാക്കൾ മനുഷ്യൻ ഏത് നിലക്ക് ജീവിക്കണം അവരെ സമൂഹത്തിൽ എന്ന് ഉൾക്കൊള്ളുന്ന ഒരു ഉപദേശിക്കണ ഒരു ഗാനം. അത് രചിച്ചത് CV Abu എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു പഴയ കാലഘട്ടത്തിൽ. ഇപ്പം അവരൊന്നും ജീവിച്ചിരിപ്പില്ല. എങ്കിലും അവര് ജീവിച്ചിരുന്ന കാലത്ത് പിൻഗാമികളായ നമ്മൾക്ക് ഉപകരിക്കട്ടെ എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ടാണ് അന്തസ്സുള്ള ദുനിയാവ് എന്ന ഗാനം രചിച്ചത്. അത് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കുന്നു.
അന്തസ്സുള്ളൊരു ദുനിയാവ് ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്? അവധി അടുത്ത് മരിച്ചാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. അന്തസ്സുള്ളൊരു ദുനിയാവ് ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്? അവധി അടുത്ത് മരിച്ചാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. അന്തസ്സുള്ളൊരു ദുനിയാവ്. അടിതെറ്റിക്കും നോട്ടീസ്, അടിച്ചിറക്കും ഇബിലീസ്. അടിതെറ്റിക്കും നോട്ടീസ്, അടിച്ചിറക്കും ഇബിലീസ്. അത് വായിച്ച് പഠിച്ച് ഗമിച്ചാൽ പിന്നെ അതാണ് കുലുമാലാപ്പീസ്. അന്തസ്സുള്ളൊരു ദുനിയാവ് ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്? അവധി അടുത്ത് മരിച്ചാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. അന്തസ്സുള്ളൊരു ദുനിയാവ്. സന്മാർഗത്തെ തേടിക്കോ, സൽക്രമമായി നടമാടിക്കോ. സന്മാർഗത്തെ തേടിക്കോ, സൽക്രമമായി നടമാടിക്കോ. സർവവും നിർമ്മിച്ചോന്റെ നിയമം നിർവഹിച്ചാൽ സുഖമോർമ്മിച്ചോ.